നമ്മുടെ അതിഥികൾ വരുന്നതിനനുസരിച്ച് അവരെ വീണ്ടും സ്വാഗതം ചെയ്യാം. സ്വാഗതമല്ല, വേദിയിലേക്ക് ക്ഷണിക്കുക. ഇതാണ് അവതാരകന്റെ ചുമതല. അടുത്തായി നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. ഇതിന്റെ സംഘാടക സമിതി എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ
ചെയ്തുകൊള്ളുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട മെമ്പർ, DPC അംഗം കൂടിയായിട്ടുള്ള KV സജീവിനെ ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്ക്
നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ സ്നേഹപൂർവ്വം അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിലെ പ്രിയപ്പെട്ട ഈ വേദിയിലേക്ക് പ്രിയപ്പെട്ട നമ്മുടെ ദേശീയ പുരസ്കാരം നേടിയ മലയാളത്തിന്റെ അഭിമാനവും ഇത്തിരി അഹങ്കാരവുമായിട്ടുള്ള പ്രിയപ്പെട്ട ഉർവശി ഈ വേദിയിലേക്ക് വരുന്നുണ്ട്. നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ രാമു, ഞങ്ങളെല്ലാം രാമു ചേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീ രാമു ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഈ വേദിയിലേക്ക് വരണം എന്ന് ഞാൻ സവിനയം സംഘാടക സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വെച്ചത് റബ്ബർ വ്യവസായത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള തൃശ്ശൂരിൽ റബ്ബർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച് ഒരുപക്ഷെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ റബ്ബർ വ്യവസായത്തിന്റെ
എറണാകുളത്തൊരു ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പം ഞാൻ കുട്ടേട്ടനും ഞാനും സംസാരിച്ചു, ഞങ്ങൾക്ക് എറണാകുളത്തിന് ഇവിടം വരെ വന്നാൽ മതിയല്ലോ. അപ്പം ഇതെല്ലാം പങ്കെടുത്ത് കഴിഞ്ഞ് രാത്രി എത്ര വൈകിയാലും അങ്ങ് തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ആ സിനിമ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബ്രേക്ക് ചെയ്തു. അതുകൊണ്ട് ഞാൻ ചെന്നൈ പോയിട്ട് ഇന്ന് ഇതിനു വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട MLA അദ്ദേഹം ഇവിടെ സംസാരിച്ചു. ആദ്യം നടത്തറ ഇവിടുത്തെ സ്കൂള് കാര്യങ്ങൾ എല്ലാം പണ്ടത്തെ പോലെയല്ല, അതൊക്കെ വികസിച്ചു. ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള തൃശ്ശൂരിൽ നിന്ന് എത്രയോ വികസിച്ചു. പക്ഷെ ഞാൻ കുറേ നാളിന് ശേഷം ഇവിടെ വന്നപ്പോൾ ബ്ലോക്കുകളുടെ നാടാണോ തൃശ്ശൂരെന്ന് എനിക്ക് തോന്നിപ്പോയി. ആർക്കും ആർക്കും പ്രയോജനമില്ലാതെ നിരങ്ങി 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 റോഡിൽ കിടക്കുക. 5:15-ന് ഞാൻ രാമചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വഴി കാണിക്കാൻ ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്. ഗൂഗിൾ ചേച്ചി വേറെ ഏതൊക്കെയോ വഴി പറയുന്നു, അദ്ദേഹം ഫ്രണ്ടിൽ അങ്ങനെ പോകുന്നു. ഇങ്ങനെ വെറുതെ കുത്തി.
ഞങ്ങൾ ഓർക്കുന്നത് പൊറിഞ്ചു മറിയം ജോസ് എന്ന സിനിമയെക്കുറിച്ചാണ്. പൊറിഞ്ചുവും അതുപോലെ തന്നെ ബാൻഡ് സെറ്റിന്റെ ലീഡറായിട്ടുള്ള ആന്റണി ചേട്ടനും കൂടി ചില രംഗങ്ങൾ ഓർമ്മയിലൂടെ വരികയാണ്. ഏറ്റവും പ്രിയങ്കരനായ മലയാളത്തിന്റെ താരം, നമ്മുടെ എല്ലാവരെയും സ്വന്തമായ കമൽ സാറ് പറഞ്ഞതൊന്ന് ചേർത്ത് പറയട്ടെ, മറ്റൊരു തൃശ്ശൂർക്കാരനായ ജോജു ജോർജിന് ഈ സംഘാടക